കാഞ്ഞിരവേലിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇന്ദിര രാമകൃഷ്ണന്റെ കുടുംബത്തിന് ധനസഹായമായി 10 ലക്ഷം രൂപ കൈമാറി. മന്ത്രിമാരായ പി.രാജീവും റോഷി അഗസ്റ്റിനും താലൂക്ക് ആശുപത്രിയിലെത്തിയാണ് തുക കൈമാറിയത്. നേര്യമംഗലത്ത് ആനശല്യം ഉണ്ടാകാതിരിക്കാൻ നടപടി സ്വീകരിക്കും. ഇന്ദിരയുടെ മരണത്തെ തുടർന്ന് തെറ്റായ പ്രതിഷേധ നടപടികളുണ്ടായതായും അത് അംഗീകരിക്കാനാവില്ലെന്നും മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള സമരത്തെക്കുറിച്ച് മന്ത്രി രാജീവ് പറഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയ മൃതദേഹത്തെ മന്ത്രി രാജീവ് ഉൾപ്പെടെ അനുഗമിച്ചു.
ദുഃഖകരമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ 10 ലക്ഷം രൂപ വരെയാണ് സർക്കാർ നഷ്ടപരിഹാരം നൽകുന്നത്. 5 ലക്ഷം രൂപ ആദ്യം നൽകും. പിന്നീട് ലീഗലായിട്ടുള്ള പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റുകൾ നൽകിയതിനു ശേഷം 5 ലക്ഷം രൂപയാണ് നൽകുന്നത്. ഇപ്പോൾ ഞങ്ങളെല്ലാം ആലോചിച്ചിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ 10 ലക്ഷം രൂപ ഇപ്പോൾ തന്നെ കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്തെല്ലാം നടപടികൾ വേണം എന്നതും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ നേരത്തെ വനംവകുപ്പ് മന്ത്രിയായിട്ട് ആലോചിച്ചിരുന്നു, ഞങ്ങളും ചർച്ച ചെയ്തിരുന്നു. ഒന്ന്, അവിടെ ഫെൻസ്, ഒരു ഹാങ്ങിങ് ഫെൻസിങ്, അതിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ മാസം തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കും.